ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ എൺപത്തി അഞ്ച് വരെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ഒത്തുചേർന്നു. പുണ്യസ്മൃതി എന്ന പേരിൽ ചേർന്ന സംഗമത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ളവർ പങ്കെടുത്തു.
അചിന്തകാന്തദന്തകാന്തമന്ദകാന്തകാത്മജം അചിന്യരൂപമന്ദഹീനമന്തരായ ഹൃന്ദനം അചിന്യരൂപമന്ദഹീനമന്തരായ ഹൃന്ദനം ഹൃദന്തരേ നിരന്തരം വസന്തമേവ യോഗിനാം ഹൃദന്തരേ നിരന്തരം വസന്തമേവ യോഗിനാം തമേകദന്തമേകമേവ ചിന്തയാമി സന്ത.
കോളേജിലെ അധ്യാപകരായിരുന്ന സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ principal Thrikkariyoor Rajalakshmi, professor Sujatha, violin professor Rukmini എന്നിവരെ ആദരിച്ചു. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. ചെമ്പൈയുടെ സ്മൃതി മണ്ഡപത്തിൽ എല്ലാവരും പുഷ്പാർച്ചനയും നടത്തി.
View Luxurious Makeover Studio, bus stand building, Kulappully.